ഇതിൽ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്.
Yes, so not bad, huh? So we thought bad today, but not bad. ഇന്ന് നോക്കിക്കോ മോനെ, കള്ള എന്ത്
എന്താ സാധനം അത് കിടന്ന് പേടീന്?
കളാഞ്ചി അല്ല, പക്ഷെ വാമീൻ അല്ലെങ്കിൽ കാണില്ല. ഓഫാക്ക് ഓഫാക്ക്, ലൈറ്റ് ഇതൊക്കെ ഇത് ഓഫാക്ക്. എന്താ എൻ്റെ പേര്? നമ്മുടെ റിങ്ങിങ് റിങ്ങിങ്
മറ്റേ ഫോണ് സൈലണ്ടാ. ഈ ഇറങ്ങിയ കോപ്പി റൈറ്റ് വരുമോ?
അല്ല,
കമ്പനി കിട്ടുമോ?
കോപ്പിറൈറ്റ് വന്നാൽ വീണ്ടും നമുക്ക് കേസ് കൊടുക്കണം മറ്റേ പേരുടെ.
എന്താ സാധനം അത്? എന്ത് മീനാ? അമൂറ?
വെറൈറ്റി ആണെങ്കിൽ കിടക്കട്ടെ, വെറൈറ്റി മീനാണ് വേണ്ടത് നമുക്ക്. നമ്മൾ ആ കളാഞ്ചി
ഐ വാമീനാ? കാളാഞ്ചിയാ? കാളാഞ്ചല്ല,
ആമീനല്ലേ?
വാമീൻ. അങ്ങനെ
ആമീൻ തന്നെ പറയാം, നമുക്ക് വേറെ മീൻ. മതി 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 മതി, സാധാരണ മതി, സാധാരണ മതി. അജി റിലാക്സ്. ഓക്കെ, സോ ബ്യൂട്ടിഫുൾ.
കുറേ നേരം വെറുതെ ഒക്കെയാണ്.
ആ അത് എപ്പോഴും മീൻ അടിക്കുന്നുള്ളൂ. മീൻ ഇപ്പോഴും ജസ്റ്റ് ലുക്കിംഗ് ലൈക്ക് വായ്.
എഞ്ചിൻ പൊക്കിയാണ്.
ആ എന്തിനാ നല്ലൊരു അങ്ങനെ കാര്യങ്ങൾ പറയും.
എന്താ മീൻ നോക്കണേ?
മീൻ ഒന്നൊന്നര സാധനം.
സാൽമ ഒന്നൊന്നര ഉണ്ടോ?
ഇതൊക്കെ കുത്തി തന്നേക്കാം. എങ്ങനെയാണ്? ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് തളർന്നോട്ടെ, സാവധാനം എടുത്താൽ മതി.
അത്ര സാധാരണ
തൂക്കി കയറ്റാൻ പറ്റുമോ?
മീൻ എനിക്ക് മീൻ പിന്നല്ലാതെ വേണ്ട വേണ്ട, നമുക്ക് ഗഫ് പഠിക്കണം.
രണ്ടും ഉണ്ട് തോന്നുന്നു. ബ്രൈഡ് ബ്രൈഡ് ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇങ്ങനല്ലേ പിടിക്കണ്ടേ? ഇങ്ങനെ
ആ ആ അതിൻ്റെ ആ ആട് ആട് കുളത്തിൽ കൂടി.
ഇങ്ങോട്ട് എത്തിയില്ല.
ആ ആ
ആൾക്കാർ ചീത്ത പറയുന്നേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ വേണ്ട, അവിടേക്ക്
വാ.
ഗഫ് ചെയ്ത് പഠിച്ച്.
സോ നമ്മൾ ഫസ്റ്റ് ടൈം സക്സസ്ഫുള്ളി ഗഫഡ്. അതിനാണ് ഇംഗ്ലീഷ് പറയല് ഇതിലല്ലേ? Super super, nice.
ഒഴിവാക്കല്ലേ ഒഴിവാക്കല്ലേ, ഗഫ് ഒന്നും ഒഴിവാക്കല്ലേ.
ഇല്ല, ഒഴിവാക്കുന്നില്ല, ഒഴിവാക്കുന്നില്ല, ഒഴിവാക്കുന്നില്ല. ഗഫിലെത്തി.
വാമീന ജിഗിലാണ് അടിച്ചിട്ടുള്ളത്. നല്ല അണ്ണാക്കിൽ ഒക്കെ ആയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അടിച്ചോ, എടുക്കും തിരക്കാൻ മീൻ എടുത്തോളൂ. പെണ്ണും കൂടി ഇരുന്നാലേ
ഗഫ് വരുന്നു.
ഡീപ്പ് നടത്തേ.
ഞാൻ വളരെ അല്ലോ, വളരെ സ്ലോലാ.
ആ ഓഫ് ചെയ്താ നോക്ക് നോക്ക്.